ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് തന്നെ എപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇതേപോലെ ഒരു ഡപ്പിക്കകത്താക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. അപ്പോൾ പേസ്റ്റ് ആകുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കുറച്ച് കുറയും. അപ്പോൾ ഇതാകുമ്പോഴത്തേന് നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഇടയ്ക്ക് ഒരുപാടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും നമുക്ക് വെളുത്തുള്ളി നമുക്ക് തൊലിച്ച് അതേ ഫ്രഷ്നെസ്സിൽ തന്നെ എപ്പോഴും കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ആക്കി വെക്കാം. അപ്പോൾ ഇഞ്ചി അതേപോലെ തൊലി കളഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. എന്നിട്ട് കുറേ ദിവസമൊക്കെ ഇഞ്ചി ഇതേപോലെ വെക്കണമെങ്കിൽ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പം നമുക്ക് പേസ്റ്റാക്കി വെക്കുന്നതിനേക്കാളും അതേ മണത്തിലും രുചിയിലും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലൗസ് കുറച്ച് ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ അതങ്ങനെ ഇരുന്നിട്ട് കട്ട പിടിക്കും. അപ്പം അങ്ങനെ കട്ട പിടിക്കുമ്പോഴത്തേനും നമുക്ക് പിന്നെ അത് ഉപയോഗത്തിനായിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഗ്ലൗസ് എടുത്ത് വെച്ചിട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ അകത്തായിട്ടും അതിൻ്റെ പുറമേ ആയിട്ടൊക്കെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ ഗ്ലൗസ് എപ്പോഴും നല്ല ഭംഗിയായിട്ട് ഇതേപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പോഴത്തേന് അത് തമ്മിൽ ഒട്ടിയിട്ട് ഗ്ലൗസ് ചീത്തയായി പോകും. അപ്പോൾ ഇതേപോലെ കഴുകി ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ പൗഡർ തൂവിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഒരു കുഴപ്പമുണ്ടാകത്തില്ല. അതേപോലെ തന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വെറുതെ കെമിക്കൽ മേടിച്ചിട്ട് കൊതുകിനെ തുരത്താനുള്ള മരുന്നുകളൊക്കെ നമ്മൾ മേടിച്ച് കത്തിച്ചൊക്കെ വെക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് വീട്ടിൽ നല്ല ഫ്രഷായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണിത്. ഒരു സവാള മാത്രം മതി. അപ്പോൾ അതിൻ്റെ ആ മുനഭാഗത്ത് ഇതേപോലെ ഒന്ന് ചെത്തി കൊടുക്കുക, റൗണ്ടായിട്ട് ചെത്തി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെത്തുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് വേണം നമുക്ക് എണ്ണയും അതിൻ്റെ ആ മരുന്നുകളും ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ റൗണ്ട് ചെയ്ത് ഒന്ന് ചെത്തിയെടുക്കുക.
നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പണികളേ ഉള്ളൂ. ഇപ്പോൾ വെറുതെ കെമിക്കലൊക്കെ മേടിച്ചിട്ട് നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പുകയ്ക്കുന്നതിനൊക്കെ വളരെ അസ്വസ്ഥതയൊക്കെ ആയിരിക്കും അതിൻ്റെ പുക ശ്വസിക്കുമ്പോഴത്തേനും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം കൊതുകുകളെയൊക്കെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റും. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് പൊടിയും വെളിച്ചെണ്ണയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് ഗ്രാമ്പൂവും അതേപോലെ തന്നെ പട്ട പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിൻ്റെ എല്ലാ സ്മെല്ലാകുമ്പോഴത്തേനും കൊതുക് ആ ഭാഗത്ത് പോലും ഇരിക്കത്തില്ല, പരിസരത്ത് പോലും കാണത്തില്ല. എന്നിട്ട് നമുക്ക് കോട്ടൻ്റെ തുണിയുണ്ടെങ്കിൽ അത് ചുരുട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അതല്ല എങ്കിൽ കോട്ടൻ്റെ നൂല് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആ നൂലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് കടുകെണ്ണയോ ഏതെണ്ണയാണേലും മതി. പിന്നെ ഇതേപോലെ ഒന്ന് ആ എണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിന് കത്തി പുക വരുമ്പോഴത്തേനും. അപ്പോൾ ആ സ്മെല്ല് കാരണം കൊതുകൊന്നും പരിസരത്ത് പോലും ഇരിക്കത്തില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും വീട്ടിൽ വളരെ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ച് ദിവസങ്ങളിൽ ഈ സവാള ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ എണ്ണ തീരുമ്പോൾ എണ്ണയും ഇതേപോലെ പൊടിയും ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയും ഗ്രാമ്പൂ പട്ടയുടെയൊക്കെ പൊടിയുടെ സ്മെല്ല് ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം ഇതേപോലെ ഒന്ന് തിരി കത്തിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കത്തി പിടിച്ച് വരുമ്പോഴത്തേനും നമുക്ക് അണച്ചു കൊടുക്കാം തിരി. ഇപ്പോൾ തീ അങ്ങ് ഊതി അണച്ചതിന് ശേഷം അതിൻ്റെ ആ പുക മാത്രം മതി. വീട്ടിനകത്ത് ഫുള്ളായിട്ട് ആ പുക നിന്നിട്ട് കൊതുകിനെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഓട്ടിക്കാൻ പറ്റും. ഇപ്പോൾ ഡ്രസ്സിനകത്തൊക്കെ ഇരിക്കുന്ന കൊതുക് നമുക്ക് നേരത്തെ ഒന്ന് അനക്കി കൊടുക്കുക. ഇത് കത്തിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഡ്രസ്സിനകത്തൊക്കെ ആയിരിക്കും കൊതുക് കയറി പറ്റിയിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ഇളക്കി അനക്കി കൊടുക്കുക. അപ്പോൾ അതെല്ലാം അങ്ങ് പോയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കത്തിച്ച് കൊടുത്താൽ പിന്നെ ആ ഭാഗത്തോട്ട് കൊതുക് വരത്തില്ല. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.